ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഡിവൈഎഫ്ഐ കുളത്തൂപ്പുഴ ഈസ്റ്റ് വില്ലേജ് സമ്മേളനം സമാപിച്ചു. പുതിയ ഭാരവാഹികൾ ഇനി വില്ലേജ് കമ്മിറ്റിയെ നയിക്കും. വിശദമായ വാർത്തകളിലേക്ക്.
ഡിവൈഎഫ്ഐ കുളത്തൂപ്പുഴ ഈസ്റ്റ് മേഖലാ സമ്മേളനം കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചു. പ്രകടനമായി എത്തിയ പ്രവർത്തകർ പതാക ഉയർത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്.
ചെമ്പനീർ പൂവിലെ പുഴുവല്ല വിപ്ലവം. ചെമ്പനീർ പൂവിലെ പുഴുവല്ല വിപ്ലവം. കാറ്റാണ് വിപ്ലവം, കടലാണ് വിപ്ലവം. കാറ്റാണ് വിപ്ലവം, കടലാണ് വിപ്ലവം. തോക്കിൻ മുനയിലെ വാക്കാണ് വിപ്ലവം. തോക്കിൻ മുനയിലെ വാക്കാണ് വിപ്ലവം. ഇൻക്വിലാബ് സിന്ദാബാദ്! വിപ്ലവം വിജയിക്കട്ടെ! ഇൻക്വിലാബ് സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്!
പാലക്കാടിന്റെ പേര് ഇവിടെ പറയുന്നു.
പാറുപതാകെ പറക്കുപതാകെ, വാനിൽ പാറി പറക്കുപതാകെ, ചോര തരാം, നീരു തരാം, ചോര തരാം, നീരു തരാം, ജീവൻ വേണേലർപ്പിക്കാം, ജീവൻ വേണേലർപ്പിക്കാം. അമ്പരം ചുംബിച്ച് ഉയരുപതാകെ, വിണ്ണിനുഷസ്സായി പാറുപതാകെ, ഓർമ്മതൻ വീഥിയിൽ കനലായി ജ്വലിക്കാൻ സൂര്യനെ വന്ദിച്ച് പാറുപതാകെ, ഉയരൂ പതാകെ, പാറൂ പതാകെ, വാനിൽ ഉയർന്നു പറക്കൂ പതാകെ, ചോര തരാം, നീരു തരാം, ജീവൻ വേണേൽ അർപ്പിക്കാം. രക്തസാക്ഷികൾ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ടി ആർ ശ്രീനാഥ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എസ് ഗോപകുമാർ, നേതാക്കളായ സനൽ സ്വാമിനാഥൻ, സൈഫുദ്ദീൻ, വിഷ്ണു ജയകുമാർ, സുബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലാ കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി ജി എസ് രതീഷിനെയും പ്രസിഡന്റായി സിദ്ധാർത്ഥ അശോകനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.